സംസ്ഥാനത്ത് എസ് എസ് എൽ സി പരീക്ഷ സമാപിച്ചു. മാർച്ച് നാല് മുതൽ ആരംഭിച്ച പരീക്ഷയാണ് ഇരുപത്തിയഞ്ചിന് സമാപിച്ചത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് പൊതുവെ പരീക്ഷ എളുപ്പമായിരുന്നു എന്നാണ് വിദ്യാർത്ഥികളുടെ അഭിപ്രായം. നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റിയഞ്ച് വിദ്യാർത്ഥികളാണ് ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
സംസ്ഥാനത്ത് എസ് എസ് എൽ സി പരീക്ഷ സമാപിച്ചു. നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് സംസ്ഥാനത്ത് പരീക്ഷ എഴുതിയത്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ പതിനൊന്ന് പതിനഞ്ച് വരെയായിരുന്നു പരീക്ഷ. മാർച്ച് നാല് മുതൽ ആരംഭിച്ച പരീക്ഷയാണ് ഇരുപത്തിയഞ്ചിന് സമാപിച്ചത്. പൊതുവെ പരീക്ഷ എളുപ്പമായിരുന്നു എന്നാണ് വിദ്യാർത്ഥികൾ അഭിപ്രായപ്പെട്ടത്.
നാലാം തീയതി പരീക്ഷ തുടങ്ങിയിട്ട് മാർച്ച് ഇരുപത്തഞ്ചാം തീയതി ഞാൻ പരീക്ഷ കഴിഞ്ഞ്. വൈക്കൽ സ്കൂളിൽ നല്ല വിജയ സാധ്യതയുണ്ട്. എല്ലാവരും നല്ലോണം എഴുതിയിട്ടുണ്ട്. നല്ല എക്സാമായിരുന്നു. പൊതുവെ എഴുതിയ പരീക്ഷ എഴുതിയ വിഷയത്തിൽ മാർക്ക് മാത്സ് ആയിരുന്നു കുറച്ച് ടഫ് ഉണ്ടായ, ബാക്കിയെല്ലാം ഈസി ആയിരുന്നു. ഫുൾ എ പ്ലസ് കിട്ടുന്ന എല്ലാവർക്കും പ്രതീക്ഷയുണ്ട്.
സോഷ്യൽ കുറച്ച് ഒരു ടീച്ചറായിരുന്നു, ബാക്കിയെല്ലാം നല്ലതായിരുന്നു.
സർക്കാർ സ്കൂളുകളിൽ നിന്ന് ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയേഴ് കുട്ടികളും എയ്ഡഡ് സ്കൂളുകളിൽ നിന്നായി രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി മുന്നൂറ്റി അറുപത് കുട്ടികളും അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്നായി ഇരുപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയെട്ട് കുട്ടികളും പരീക്ഷ എഴുതി. ഗൾഫ് മേഖലയിൽ അഞ്ഞൂറ്റി മുപ്പത്തിയാറ് കുട്ടികളും ലക്ഷദ്വീപ് മേഖലയിൽ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് പേരും പരീക്ഷ എഴുതി. ഇവർക്ക് പുറമെ ഓൾഡ് സ്കീമിൽ പി സി ഒ ഇരുപത്തിയാറ് പേരും പരീക്ഷ എഴുതി. മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പേർ പരീക്ഷ എഴുതിയത്. ഇരുപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത് പേരാണ് ജില്ലയിൽ പരീക്ഷ എഴുതിയത്. സംസ്ഥാനത്തൊട്ടാകെ എഴുപത് കേന്ദ്രീകൃത മൂല്യനിർണ്ണയ ക്യാമ്പുകളിലായി ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത് വരെ രണ്ട് ഘട്ടങ്ങളിലായി നടത്തും. അതേസമയം സ്കൂളുകളിൽ വരും വർഷത്തെ പാഠപുസ്തകം എത്തിക്കഴിഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ നടത്തുന്ന മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് വരും വർഷങ്ങളിലെ പാഠപുസ്തകം നേരത്തെ തന്നെ സ്കൂളിൽ എത്തിച്ചത്. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസുകളിലെ പുസ്തകങ്ങൾ മാറുന്നതിനാൽ ക്ലാസുകളിലെ പുസ്തകങ്ങൾക്ക് ഈ പ്രാവശ്യം മാറ്റമുണ്ട്. നേരത്തെ പുസ്തകങ്ങൾ എത്തിയതോടുകൂടി അടുത്ത വർഷത്തെ അധ്യയനം എളുപ്പമാകുമെന്നാണ് അധ്യാപകരും വിദ്യാർത്ഥികളും പറഞ്ഞത്.
നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.